അനുവിന് കിട്ടേണ്ടത് തന്നെയായിരുന്നു. അനു അത്രയ്ക്ക് ആത്മാർത്ഥമായിട്ടൊക്കെ നല്ല ജഡ്ജ്മെൻറ്റാന്നേ ഞാൻ പറയത്തുള്ളൂ. ബിഗ് ബോസിൽ രണ്ടര വർഷം എൻ്റെ കൂടെ അഭിനയിച്ചൊരു കൊച്ചാണ്. അതിന് പതിനാറ് ലക്ഷമൊക്കെ അതിൻ്റെ കയ്യിലുണ്ടായിരുന്നെങ്കിൽ അത് എന്നെ ഈ ഉദ്ഘാടനമൊക്കെ നിർത്തി എവിടെങ്കിലും ചെയ്ത്. ഇപ്പം ആരാ മോളെന്നറിയാം, അത്യാവശ്യം കുസൃതിയൊക്കെ ഉണ്ട്. ഞാൻ കാല് വയ്യ, നാളെ ഞാനില്ല രാജേഷ്, എട്ട് വരെയല്ലേ ചോദിച്ചുള്ളൂ, എനിക്ക് നാളെ പോണം, ഫിസിയോതെറാപ്പി വേണം. ഞാൻ മോളിച്ചത് കണ്ടാ മലയാളം പറഞ്ഞപ്പോൾ ഉടനെ വിട്ടു. ഞാൻ പറഞ്ഞാൽ നിങ്ങൾ വിടുമോ, എനിക്ക് നാളെ ബഹ്റിനിൽ എന്നൊക്കെ പറഞ്ഞ ആളാ. ഒരുപാട് കാര്യങ്ങൾ കുടുംബത്തിന് വേണ്ടി ചെയ്യുന്നത് ഞങ്ങൾക്കെല്ലാം അറിയാം. അവള് ലോൺ എടുത്തു, വീട് വെച്ചു. അപ്പോൾ pr എന്നാ പിന്നെ ഞാൻ എവിടെങ്കിലും ഒരു പി ആറിനെ കൊണ്ട് പോകാം. ഒരു അമ്പത്
Hello guys, welcome back to my YouTube channel.
Soft voice, strong soul, infinite spark. Welcome to meerasspark.
Anumol Biggboss season സെവന്റെ winner ആയത് ആർക്കും തന്നെ പിടിച്ചിട്ടില്ല. എന്താണ് കാരണം? ഒട്ടും അർഹതയില്ലാത്ത ഒരു വ്യക്തിയായിരുന്നു anumol? എനിക്കങ്ങനെ തോന്നുന്നില്ല. Biggboss season seven അവസാനിച്ചിട്ടും ഈ ഒരു കണ്ടസ്റ്റൻസിന്റെ കണ്ടന്റും കാര്യങ്ങളും ഇതുവരെ അവസാനിച്ചിട്ടില്ല. ഓരോരോ ദിവസം ദിവസം യൂട്യൂബേഴ്സിനാണെങ്കിലും അവിടെ എവിടെയൊക്കെ ആയിക്കോട്ടെ ബിഗ് ബോസിനെ കുറിച്ചും അനുമോളുടെ ഈ ഒരു winner ആയിട്ടുള്ള അനുമോളുടെ എങ്ങനെ winner ആവാൻ പറ്റി എന്നുള്ള ഓരോരോ കാര്യങ്ങളാണ് പി ആറിനെ കുറിച്ചും അതും ഇതും ഒക്കെയാണ് ഇപ്പോഴത്തെയും ചർച്ചാ വിഷയം. Biggboss season സെവനില് ലീഡിംഗ് ആയിട്ട് കുടുംബ പ്രേക്ഷകരുടെ എല്ലാവരുടെയും വോട്ടോട് കൂടിയിട്ട് മുന്നോട്ട് നിന്നിരുന്നത് ഈ ഒരു അനുമോളും അനീഷുമാണ്. സോ അതിലേതെങ്കിലും ഒരാള് വിന്നറാകും എന്നുള്ള കാര്യം നമ്മൾ എല്ലാവരും ഉറപ്പിച്ചിരുന്നു. പക്ഷെ ഭൂരിഭാഗം പേരും ഉറപ്പിച്ചിരുന്നത് അനീഷ് വിന്നറാകും എന്നായിരുന്നു. പക്ഷെ ആ ഒരു കണക്കൂട്ടലാണ് ഇവിടെ ബിഗ് ബോസിന്റെ എന്താ പറയാ ലാസ്റ്റ് എപ്പിസോഡില് ആ ഒരു കണക്കൂട്ടലാണ് തെറ്റിയത്. അനീഷിന് പകരം അനുമോളായി winner. പക്ഷെ ജനങ്ങളെല്ലാം കാണാൻ ആഗ്രഹിച്ചിരുന്നത് അനീഷിനെ ആയിരുന്നു എന്നാണ് എനിക്ക് തോന്നുന്നത്. പക്ഷെ അനുമോൾക്കും എന്തുകൊണ്ടും ഇതിന്റെ ഒരു winner ആവാനുള്ള അർഹതയുണ്ട് എന്നാണ് എന്റെ ഒരു അഭിപ്രായം. കാരണം കുടുംബ പ്രേക്ഷകരാണ് ഈ ഒരു Biggboss സീസൺ സെവൻ എന്ന് പറയുന്ന ഈ ഒരു പ്രോഗ്രാം കാണുന്നത് കുടുംബ പ്രേക്ഷകരാണ്. അതായത് നമ്മുടെ വീട്ടിലുള്ള ടി വിയിൽ നമ്മുടെ സ്വീകരണ മുറിയിൽ വരുന്ന ഒരു പ്രോഗ്രാമാണത്. സോ അതിൽ ഏറ്റവും കൂടുതൽ കാണുന്നത് കുടുംബ പ്രേക്ഷകർ തന്നെയായിരിക്കും. സോ അനുമോളെ പോലെയുള്ള ഒരു കുട്ടിയെ ആയിരിക്കും എന്തായാലും അവര് അത്യാവശ്യം നല്ല രീതിയിൽ സ്വീകരിക്കുക. അനീഷിനെ ആണെങ്കിലും സ്വീകരിച്ചിരുന്നു. പക്ഷേ അനീഷ് മുൻപന്തിയിൽ നിന്നിരുന്നെങ്കിലും ലാസ്റ്റ് സമയമായപ്പോഴേക്കും ഈ ഒരു രണ്ടാമത് എല്ലാവരും ജോയിൻ ആയി Biggboss സീസൺ സെവന്റെ ലാസ്റ്റ് എപ്പിസോഡിനോടനുബന്ധിച്ച് എല്ലാവരും റീജോയിൻ ആയി കഴിഞ്ഞപ്പം എല്ലാവരും ടാർഗറ്റ് ചെയ്ത് അനുമോളെ ഒരുപാട് ഉപദ്രവിച്ചിരുന്നു.
ആ ഒരു സമയത്ത് എല്ലാവരും അനുമോൾക്ക് നേരെ തിരിഞ്ഞപ്പോ പ്രേക്ഷകരാണ് അനുമോൾക്ക് ആ ഒരു പിന്തുണ കൊടുത്ത് മുന്നോട്ട് കൊണ്ടുപോയത്. ആ ഒരു സമയത്ത് അനീഷ് പോലും അനുമോൾക്കൊരു താങ്ങായിട്ട് പോയില്ല എന്നുള്ളതാണ് വാസ്തവം. അതിലൂടെയാണ് അനീഷിന്റെ ഈ ഒരു പിൻബലം കുറഞ്ഞതും വോട്ടിങ് കുറഞ്ഞതും എന്നാണ് എനിക്ക് സീരിയസ്ലി തോന്നുന്നത്. അതിലൂടെ നിങ്ങളെല്ലാവരും, അതായത് ഈ ഒരു Biggboss സീസൺ സെവനിലെ മറ്റ് കണ്ടസ്റ്റൻസ് ഇപ്പം അനുമോളെ കുറ്റം പറയുന്നുണ്ട്. pr കാരണമാണ് അനുമോള് ജയിച്ചത് എന്നാണ് ഇവർ പറയുന്നത്. ആ ഒരു കണ്ടസ്റ്റൻസ്, അതായത് ബാക്കിയുള്ള കണ്ടസ്റ്റൻസും നിങ്ങൾ മാത്രം ചെയ്ത കാര്യം കൊണ്ടാണ് അനുമോൾ ഇപ്പം ഇത്ര പെട്ടെന്ന് അനീഷിനെ കടത്തി വെട്ടി അനുമോൾ ടോപ്പായി വരാനുള്ള കാരണം. അത് നിങ്ങൾ ആദ്യം മനസ്സിലാക്കണം. നിങ്ങൾ കുഴിച്ച കുഴിയിൽ നിങ്ങൾ തന്നെ വീണു എന്നൊക്കെ പറയില്ലേ, താൻ കുഴിച്ച കുഴിയിൽ താൻ തന്നെ വീണു എന്ന്. അതാണ്, തങ്ങളൊരു കാര്യം ചെയ്തു, അതിന്റെ ഗുണം കിട്ടിയത് അനുമോൾക്കായി പോയി. അതാണ് ഇവിടെ ബിഗ് ബോസിന്റെ കാര്യത്തില് സംഭവിച്ചത്. അങ്ങനെയാണ് അനുമോൾ ഇവിടെ എന്താ പറയാ winner ആയിട്ടുള്ളത്. അല്ലാതെ ഒരു പി ആറിന്റെ ബലത്തിലും അല്ല. pr ഇല്ലാത്ത ഏതൊരു കണ്ടസ്റ്റന്റാണ് ബിഗ് ബോസിൽ ഉണ്ടായിരുന്നത്? എല്ലാവർക്കും pr ഉണ്ടായിരുന്നു. അനുമോൾക്കും എല്ലാവർക്കും pr ഉണ്ടായിരുന്നു. പി ആറിന്റെ ഒരു ബലത്തോട് കൂടി മാത്രം വിജയിക്കാൻ പറ്റുമെന്ന് നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ? അല്പമെങ്കിലും ബുദ്ധിയുള്ള ഒരാൾക്ക് മനസ്സിലാക്കിക്കൂടെ പി ആറിന്റെ ഒരു ബലം കൊണ്ട് മാത്രം ഒരു വ്യക്തിക്ക് ബിഗ് ബോസിൽ വിജയിക്കാൻ പറ്റുമോ? ഒരിക്കലും പറ്റില്ല എന്നുള്ളതാണ് എന്റെ ഒരു എന്താ പറയാ വിലയിരുത്തല്. കാരണം പി ആ എനിക്ക് pr ഉണ്ട് പുറത്ത്, അപ്പൊ pr എല്ലാ കാര്യങ്ങളും നോക്കിക്കോളും, ഞാൻ ഇവിടെ കാലമ കാലം വെച്ച് വെച്ചിരുന്നാൽ മാത്രം മതി, എനിക്ക് വിന്നറാവാൻ പറ്റുമെന്ന് ആരൊക്കെങ്കിലും ഈ ഒരു Biggboss സീസൺ സെവനില് അങ്ങനെ വിചാരിച്ചിരുന്നെങ്കിൽ ഒരു ഒരാഴ്ചയെങ്കിലും അവിടെ തികച്ചു നിൽക്കാൻ പറ്റുമായിരുന്നോ? ഒരിക്കലും നിൽക്കാൻ പറ്റില്ല. pr ഇവരെ ജസ്റ്റ് സപ്പോർട്ട് ചെയ്യുക, അതായത് ജനങ്ങളുടെ ഉള്ളിലേക്ക് pr എന്ന് പറയുന്ന വ്യക്തി ജസ്റ്റ് ഇവരെ റിമൈൻഡ് ചെയ്ത് റിമൈൻഡ് ചെയ്ത് റിമൈൻഡ് ചെയ്ത് കൊടുക്കുക മാത്രമേ ഉള്ളൂ. പക്ഷേ ഈ ഒരു കണ്ടസ്റ്റന്റ് ആയിട്ടുള്ള ഒരു വ്യക്തി ബിഗ് ബോസിനുള്ളിൽ പോയിട്ട് കണ്ടന്റുകൾ കൊടുക്കണം. അതായത് അങ്ങോട്ടും ഇങ്ങോട്ടും അലച്ചു തല്ലി കച്ചറ ഉണ്ടാക്കുക അതല്ല കണ്ടന്റ്. നല്ല രീതിയിലുള്ള എന്തെങ്കിലും വാല്യബിൾ ആയിട്ടുള്ള കണ്ടന്റുകൾ കൊടുത്ത് മുന്നോട്ട് പോകാൻ കഴിയണം. അങ്ങനെയുള്ള ഒരാൾക്ക് മാത്രമേ കൃത്യമായിട്ട് പി ആറും കൂടെ സപ്പോർട്ട് ചെയ്താല് നല്ല രീതിയിൽ മുന്നോട്ട് പോകാൻ പറ്റുള്ളൂ. അങ്ങനെ കണ്ടന്റ് കൊടുത്ത് പി ആറിന്റെയും സപ്പോർട്ടോട് കൂടിയിട്ടാണ് ഈ ഒരു അനുമോള് മുന്നോട്ട് പോയിട്ടുണ്ടായിരുന്നത്. അതിലൊരു തർക്കവും ഇല്ല. pr മാത്രം കൊണ്ടാണ് അനുമോള് ജയിച്ചതെന്ന് പറഞ്ഞാൽ ഒരിക്കലും സമ്മതിക്കാൻ പറ്റില്ല. അനുമോള് തന്റേതായിട്ടുള്ള കണ്ടന്റുകൾ ഈ ഒരു ബിഗ് ബോസിനുള്ളിൽ നല്ല രീതിയിൽ കൊടുത്തിരുന്നു എന്ന് തന്നെയാണ് എനിക്ക് പറയാനുള്ളത്.
നിങ്ങൾക്കും ആലോചിച്ച് നോക്കിയാൽ കാണാൻ പറ്റും ആ അനുമോളുടേതായിട്ടുള്ള ഓരോരോ കണ്ടന്റുകൾ ഈ ഒരു ബിഗ് ബോസിനുള്ളിൽ അനുമോൾ കൊടുത്തിട്ടുണ്ട്. അല്ലാതെ എന്റെ വർക്കുകളെല്ലാം എനിക്കുള്ളതെല്ലാം pr ചെയ്തോളും, ഞാൻ ഇവിടെ കാലുമ്പോ കാലം കയറ്റി വെച്ചിരുന്നാൽ മതി എന്ന് അനുമോൾ അവിടെ വിചാരിച്ചിട്ടില്ല. അങ്ങനെ വിചാരിച്ചിരുന്നെങ്കിൽ ഒരിക്കലും ഈ ഒരു ഫൈനലിൽ പോലും എത്താൻ പറ്റുന്നുണ്ടായിരുന്നില്ല, ഉറപ്പുള്ള കാര്യമാണ്. അപ്പൊ നിങ്ങൾക്കൊന്ന് ചിന്തിച്ചുകൂടെ? അതുകൊണ്ടല്ല പി ആറിന്റെ ബലം കൊണ്ട് മാത്രം ഒരാൾക്ക് ബിഗ് ബോസിൽ winner ആവാൻ പറ്റില്ല. സ്വന്തമായിട്ട്, അതായത് ജനഹൃദയങ്ങളെ കീഴടക്കാൻ വേണ്ടിയിട്ട് നല്ല രീതിയിലുള്ള കണ്ടന്റുകൾ കൊടുക്കുകയാണെങ്കിൽ ജനങ്ങൾ സ്വീകരിക്കും. അതിപ്പം ഒന്ന് നെഗറ്റീവായി പാളിപ്പോയ വ്യക്തിയാണെങ്കിൽ കൂടി ആ ഒരു നെഗറ്റീവ് എല്ലാം മനസ്സിലാക്കി പോസിറ്റീവായിട്ട് വീണ്ടും മുന്നോട്ട് വന്നിട്ടുണ്ടെങ്കിൽ ജനങ്ങൾ സ്വീകരിക്കും എന്നുള്ളതിന്റെ ഉദാഹരണങ്ങളൊക്കെ നമുക്കിവിടെ ബിഗ് ബോസിൽ കാണാൻ പറ്റും. കാരണം ആദിലയും നൂറയും എന്ന് പറയുന്ന വ്യക്തികള് നല്ല രീതിയിൽ നെഗറ്റീവോട് കൂടിയിട്ടാണ് ബിഗ് ബോസിൽ കയറിയതെങ്കിൽ കൂടി അവിടെ വെച്ചിട്ട് ഒരു പരിധി വരെ നെഗറ്റീവ്സ് എല്ലാം കുറഞ്ഞിരുന്നു. പക്ഷേ രണ്ടാമത് അവരുടെ തനി നിറം എക്സ്പോസ് ആയപ്പം വീണ്ടും നെഗറ്റീവായി പോയതാണ്. അതാണ് പറയുന്നത്. അതായത് ജനങ്ങൾക്ക് എന്താണോ നിങ്ങളുടെ മുമ്പിൽ, ജനങ്ങളുടെ മുമ്പിൽ നിങ്ങൾ ഫീഡ് ചെയ്ത് കൊടുക്കുന്നത് അതനുസരിച്ചാണ് ജനങ്ങൾ വിധി എഴുതുന്നത്. അതാണ് അനുമോൾ എന്ന് പറയുന്ന ഒരു കണ്ടസ്റ്റന്റ് എല്ലാവരുടെയും വീട്ടിലുണ്ടാവുന്ന ഒരു പെൺകുട്ടി, അതുപോലെയാണ് അനുമോളെ എല്ലാവരും കണ്ടിരുന്നത്. അതുപോലെയാണ് കുലസ്ത്രീ കുലസ്ത്രീ എന്നൊക്കെ പറഞ്ഞിട്ട് അനുമോളെ കളിയാക്കിയിരുന്നെങ്കിൽ കൂടി കേരളത്തിലൊരു കുട്ടി, ഒരു പെൺകുട്ടി എങ്ങനെയായിരിക്കണം എന്നുള്ളത് അനുമോളെ കണ്ടാണ് കണ്ട് നമുക്ക് വിലയിരുത്താൻ പറ്റും. കാരണം അനുമോളുടെ ഡ്രസ്സിങ്, സ്റ്റൈല് കാര്യങ്ങളൊക്കെ കേരളത്തിൽ നമ്മുടെ അയൽവക്കത്തെ വീട്ടിൽ അല്ലെങ്കിൽ നമ്മുടെ വീട്ടിലെ ഒരു കുട്ടി എങ്ങനെയാവണമോ, ഒരു പെൺകുട്ടി എങ്ങനെ നടക്കണമോ, എങ്ങനെ സംസാരിക്കണമോ, എങ്ങനെ കാര്യങ്ങൾ കാണണമോ, അതേ രീതിയിലാണ് അനുമോൾ എല്ലാ കാര്യങ്ങളും കണ്ട് മുന്നോട്ട് പോയിരുന്നത്. അതുകൊണ്ട് തന്നെയാണ് അനുമോളെ കുടുംബ പ്രേക്ഷകർ ഇത്രയധികം അക്സെപ്റ്റ് ചെയ്യാനുള്ള കാര്യവും. അല്ലാതെ പി ആറിന്റെ ബലം കൊണ്ട് മാത്രമല്ല. നിങ്ങൾക്കൊക്കെ ചിന്തിച്ചൂടെ, ഈ ഒരു ബിഗ് ബോസിന്റെ ഈ ഒരു winner ആയിട്ടുള്ള ആളെ അനൗൺസ് ചെയ്തപ്പോ പോലും ഞാനൊരു വീഡിയോ പോലും എടുത്ത് ഇട്ടിട്ടുണ്ടായിരുന്നില്ല. കാരണം അന്നത്തെ കണ്ടന്റ് എല്ലാം ബിഗ് ബോസിലെ കണ്ടന്റ് ആയിരിക്കും എന്നുള്ളത് കാര്യം എനിക്ക് ഉറപ്പായിരുന്നു. പക്ഷേ ഇന്നും ഈ ഒരു, അതായത് ബിഗ് ബോസ് കഴിഞ്ഞിട്ട് ഇപ്പൊ ഒരാഴ്ച കഴിയുമ്പോഴും എന്നിട്ടും ബിഗ് ബോസിലെ കണ്ടന്റുകൾക്ക് ഒരു ക്ഷാമവും ഇല്ല. ഇപ്പോഴും ബിഗ് ബോസിലെ കണ്ടന്റ്സ് ഇട്ടിട്ടേ ഇരിക്കുകയാണ് ആൾക്കാര്. യൂട്യൂബില് യൂട്യൂബ് തുറന്നാല് നമുക്ക് ബിഗ് ബോസിലെ കണ്ടന്റുകൾ കൊണ്ട് തട്ടിയിട്ടും മുട്ടിയിട്ടും നടക്കാൻ വയ്യ, അങ്ങനെയുള്ള അവസ്ഥയാണ്. അതുകൊണ്ട് എന്റേതായിട്ടുള്ള ഒരു അഭിപ്രായം പറയാൻ വേണ്ടിയാണ് ഞാൻ വന്നിട്ടുള്ളത്. അപ്പം എന്റെ ചാനലിലെ വീഡിയോസ് ഒക്കെ ആദ്യമായിട്ട് കാണുന്ന ആൾക്കാരാണെങ്കിൽ എന്റെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും സപ്പോർട്ട് ചെയ്യാനും മറക്കരുത്. അപ്പം എന്തായാലും എന്റെ അഭിപ്രായങ്ങൾ പറയാനായിട്ട് പുതിയൊരു വീഡിയോ ആയിട്ട് ഞാൻ എന്തായാലും വരുമെന്നുള്ള ശുഭാപ്തി വിശ്വാസത്തോടെ ഞാൻ പോവുകയാണ്. അപ്പം എന്തായാലും നമുക്ക് പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. ബൈ.